Bigg Boss മലയാളത്തിലെ ഒന്നാം സീസണിൽ വലിയ തോതിൽ ചർച്ചയായ മത്സരാർത്ഥിനിയാണ് Ranjini Haridas. താരം ഇപ്പോൾ സീസൺ 6-നെ കുറിച്ചുള്ള തന്റെ അഭിപ്രായങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. ഒന്നാം സീസണിൽ ഷോ ഇത്രയും വളർന്നിട്ടില്ലായിരുന്നെന്നും ഷോയുടെ കൺസെപ്റ്റ് ചെറുതായിരുന്നെന്നും രഞ്ജിനി പറയുന്നു. ആറാം സീസണിലെ മത്സരാർത്ഥികളിൽ ജാസ്മിന് നേരെ വരുന്ന വിമർശനങ്ങളെക്കുറിച്ചും രഞ്ജിനി സംസാരിച്ചു. വൃത്തിയില്ലെന്നതാണ് ജാസ്മിന് നേരെ വരുന്ന പ്രധാന വിമർശനം. പക്ഷേ ഈ ക്യാമറയിൽ എന്തൊക്കെ കാണിക്കാൻ ആഗ്രഹിക്കുന്നോ അതേ കാണിക്കൂ. ചെന്നൈയിലൊക്കെ ചൂടാണ്, കുറച്ചുകൂടെ ശ്രദ്ധ കാണിക്കണം. ആ വീടിനകത്ത് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പുറത്തിരുന്ന് അഭിപ്രായം പറയാമെന്നേ ഉള്ളൂ. വൃത്തി അടിസ്ഥാന കാര്യമാണ്. പക്ഷെ ആ കൊച്ചിന് കുറെ കൊട്ടുകിട്ടിയിട്ടുണ്ട്. എനിക്ക് വിഷമം തോന്നി. തല ചൊറിയുന്നതൊക്കെ ആലോചിക്കാതെ ചെയ്യുന്നതാണ്. പുറത്തു വരുമ്പോൾ ആ കൊച്ച് കുറെ ട്രോമ അനുഭവിക്കും. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ട്രോമ അനുഭവിക്കാൻ പോകുന്നത് ജാസ്മിനാണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് കുറച്ച് സങ്കടം തോന്നും. ഞാൻ ഈ ഷോയിലൂടെയാണ് ആദ്യമായി ആ കുട്ടിയെ കാണുന്നത്. സുന്ദരി കുട്ടിയായി തോന്നി. നന്നായി ഗെയിം കളിക്കുന്ന ആളാണെന്ന് തോന്നി. ജാസ്മിന്റെ കാര്യത്തിലാണ് തനിക്ക് ആശങ്കയെന്നും രഞ്ജിനി പറയുന്നു. ബിഗ് ബോസിലേക്ക് ഇനി എന്നെ വിളിക്കുമെന്ന് തോന്നുന്നില്ല. വിളിച്ചാൽ പോകുമോ എന്ന് അറിയില്ല. പോയാൽ നല്ല കാശ് ചോദിക്കും. കാരണം പോയാൽ ഭ്രാന്തായാണ് പുറത്തിറങ്ങുകയെന്നും രഞ്ജിനി തമാശയോടെ പറയുന്നു. താൻ മത്സരാർത്ഥിയായി വന്ന ഒന്നാം സീസണിൽ ഒരു മണിക്കൂർ മാത്രമാണ് പ്രേക്ഷകർ കണ്ടത്. ഇന്നത്തെ പോലെ ലൈവ് ഇല്ലായിരുന്നുവെന്നും Ranjini Haridas ചൂണ്ടിക്കാട്ടി. ആറാം സീസണിൽ ജിന്റോയാണ് തനിക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെന്നും രഞ്ജിനി വ്യക്തമാക്കി. ശ്രീതുവും അർജുനും തമ്മിൽ ഒന്നുമില്ലെങ്കിലും അവർ തമ്മിൽ കോംബോ ആകാൻ വേണ്ടി ചാനൽ ശ്രമിക്കുന്നത് പോലെ തോന്നിയെന്നും രഞ്ജിനി പറയുന്നു. Bigg Boss ഒന്നാം സീസണിൽ രഞ്ജിനി ഉണ്ടാക്കിയ വഴക്കുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.